ഹായ് കൂട്ടുകാരെ, നമുക്ക് ഗണിതത്തിൽ സെക്കൻഡിനെ മിനിറ്റിലേക്കും മിനിറ്റിനെ സെക്കൻഡിലേക്കും മാറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ആദ്യത്തെ ചോദ്യം, ടീച്ചർ 6 കുട്ടികളെ ഇരുത്തി മത്സരം നടത്തിയതാണ്. 1 മുതൽ 100 വരെ എഴുതാൻ എത്ര സമയമെടുക്കുമെന്ന് ടീച്ചർ നോക്കി സ്റ്റോപ്പ് വാച്ച് വെച്ചിട്ട് അപ്പോൾ കിട്ടിയ സെക്കൻഡും മിനിറ്റുമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ചിലതൊക്കെ പൂർത്തിയാക്കാനുണ്ട്, നമുക്ക് നോക്കാം. 95 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ എത്ര മിനിറ്റ് എത്ര സെക്കൻഡ് നമുക്കറിയാം. കറക്റ്റായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. എന്താണ് 95 സെക്കൻഡ്? ഒരു മിനിറ്റ് ആവണമെങ്കിൽ 60 സെക്കൻഡ് വേണം. അപ്പോൾ 95 സെക്കൻഡിൽ ഒരു മിനിറ്റും 35 സെക്കൻഡ് ഉണ്ടാവും. എങ്ങനെ കിട്ടിയത്? 95-ൽ നിന്ന് 60 കുറച്ച് അല്ലേ? 60 കുറച്ചാൽ 35 ബാക്കിയുണ്ട്. അടുത്തത് വരുന്നത് അന്നയുടേതാണ്. അന്ന 100 സെക്കൻഡ് കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ എത്രയായിരിക്കും? 1 മിനിറ്റും 40 സെക്കൻഡും. 60 40 100 അല്ലേ? എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അടുത്തത് എളുപ്പമാണ്, ജെസ്സിയുടേതാണ് 110 സെക്കൻഡ്. അപ്പോൾ 60 50 ആണ് 110. അപ്പോൾ 1 മിനിറ്റ് 60 ആകുമ്പോൾ 1 മിനിറ്റ്, പിന്നെ 50 സെക്കൻഡ്. ഡാനിസ് 2 മിനിറ്റും 5 സെക്കൻഡും എടുത്ത്. അപ്പോൾ അത് ആകെ എത്ര സെക്കൻഡാണെന്നാണ് നമ്മളവിടെ കണ്ടുപിടിക്കേണ്ടത്. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുക? നോക്കിയേ, ഡാനിസിൻ്റെ എത്രയാണ്? 2 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 60 60 അല്ലേ, 120 5 സെക്കൻഡും വരുന്നുണ്ട്. അപ്പോൾ 125 സെക്കൻഡാണ് ആർക്ക് വരിക? ഡാനിഷിന് വരുന്നത്. ഇനി അടുത്തത് സുലേഖ. സുലേഖ 1 മിനിറ്റും 45 സെക്കൻഡും എടുത്തത്. അപ്പോൾ 60-ൻ്റെ കൂടെ 45, 1 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 60 ആണ്. 60-ൻ്റെ കൂടെ 45 സെക്കൻഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? സുലേഖ എത്ര സെക്കൻഡ് എടുത്ത് എന്ന് മനസ്സിലാക്കും. അപ്പോൾ 60 45 105 ആണ്. 60 45 105 സെക്കൻഡ് എന്ന് വരും. ഇവിടെ 125. കേനി ഫസ്നയുടേതോ 2 മിനിറ്റ്. 2 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 120 ആണ്. അത് നമുക്കറിയാം അല്ലേ?
അപ്പോൾ ടീച്ചർ തന്ന പുതിയ ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് 6, 12, 18, 24 എന്ന 6-ൻ്റെ ഗുണിതത്തിന് കണക്കായിട്ട് ആണ് എന്ത് വരിക? സെക്കൻഡ് മിനിറ്റ് വരിക. 60 1 മിനിറ്റ്, അപ്പോൾ 2 മിനിറ്റിന് 120, 3 മിനിറ്റിന് 180, പിന്നെ 4 മിനിറ്റ് 24, 5 മിനിറ്റ് 300. ആ കണക്ക് ഓർമ്മിച്ച് വെക്കുക. അപ്പോൾ 165 സെക്കൻഡിൽ 2 മിനിറ്റ് 45 സെക്കൻഡ്. ഇങ്ങനെയാണ് 2 മിനിറ്റാണ് 120, 120 കഴിച്ചിട്ട് ബാക്കി എത്ര ഉണ്ടെന്ന് നോക്കാം. ഓക്കെ, 210 സെക്കൻഡ് എന്ന് പറയുമ്പോൾ 210-ൽ 180, 3 പ്രാവശ്യം 60 പോകും അല്ലേ? പിന്നെ ബാക്കി 30 സെക്കൻഡ്. അടുത്തത് 136 സെക്കൻഡാണ് തന്നത്. അപ്പോൾ അതിൽ നോക്കാം എത്ര വരും? 120 വരെ പോകും. പിന്നെ 16 സെക്കൻഡ് ബാക്കിയുണ്ട്. അതിൻ്റെ അടുത്തതായിട്ട് വരുന്നത് 145 സെക്കൻഡ്, 2 മിനിറ്റ് 25 സെക്കൻഡ് അല്ലേ? 2 മിനിറ്റിന് 120-ഉം ബാക്കി 25 സെക്കൻഡ്. അങ്ങനെ 96 സെക്കൻഡ് എന്ന് പറയുന്നതിൽ 60 കഴിച്ച് 36, അപ്പോൾ 1 മിനിറ്റ് 36 സെക്കൻഡ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ നോക്കിയാൽ മതി, അപ്പോൾ ക്ലിയർ ആവും. ഓക്കെ, ഉത്തരം കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര ശരി കിട്ടിയെന്ന് നോക്കുക. 60, 120 അങ്ങനെ പോകുന്നതുകൊണ്ട് 6-ൻ്റെ ഗുണനപ്പട്ടികയുടെ കൂടെ 0 ചേർത്ത് കൊടുത്താൽ മതി അല്ലേ? 60, 120, 150, 240. 1 മിനിറ്റ് 60, 2 മിനിറ്റ് 120, 3 മിനിറ്റ് 150. അങ്ങനെ ഓർത്ത് വെക്കുക.
ഒരു പ്രാവശ്യം കൂടെ ആൻസർ എഴുതി നോക്കുക. അപ്പോൾ ബൈ.